അടുത്ത ചോദ്യം ഇതാണ്. ഒരു പരീക്ഷയിൽ 30% കുട്ടികൾ വിജയിച്ചു. വിജയിച്ച കുട്ടികളുടെ എണ്ണം 60 ആണെങ്കിൽ പരാജയപ്പെട്ടവരുടെ എണ്ണം എത്ര? അപ്പോൾ ഒരു പരീക്ഷയിൽ 30% കുട്ടികൾ എന്ത് ചെയ്തു? വിജയിച്ചു. അപ്പോൾ ഈ 30% എത്ര എന്ന് പറയുന്നത്? 60 എന്ന് പറയുന്നത്. കാരണം 60 കുട്ടികളാണ് എന്ത് ചെയ്തത്? വിജയിച്ചത്. വിജയിച്ച കുട്ടികളുടെ എണ്ണമാണ് 60 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 30% എന്ന് പറയുന്നത് 60. അപ്പോൾ ഒരു ക്ലാസ്സിൽ 100% കുട്ടികളുണ്ടെങ്കിൽ അതിൽ 30% വിജയിച്ചവരാണ്. അപ്പം ബാക്കി എത്ര ശതമാനമാണ് പരാജയപ്പെട്ടവർ? 70%. അപ്പം 70% എത്രയാണെന്നാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ രണ്ട് സംഖ്യ ഉള്ളത് ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം ഈ രണ്ട് സംഖ്യ ഉള്ളതിനെ നമുക്ക് മുകളിൽ കൊടുക്കാം. 70 × 60 ബൈ എത്ര? 30. 30 എത്ര തവണ? 2 തവണ. അപ്പം 70 × 2 എന്ന് പറയുന്നത് എത്ര കിട്ടും നമുക്ക്? 140. അപ്പം നമ്മുടെ ആൻസർ എത്രയാണ്? 140 ആൻസർ എന്ന് പറയുന്നത്. അപ്പം എത്ര പിള്ളേർ പരാജയപ്പെട്ടു? എത്ര കുട്ടികൾ പരാജയപ്പെട്ടു? 140 പേര് പരാജയപ്പെട്ടു. ആകെ 60 പേരാണ് ജയിച്ചത്. മൊത്തത്തിൽ അപ്പോൾ എത്ര കുട്ടികൾ കാണും ക്ലാസ്സിൽ? 200 കുട്ടികൾ കാണും. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ത്രികോണത്തിൻ്റെ കോണളവുകൾ 2:3:4 എന്ന അംശബന്ധത്തിലാണ്. ആ ത്രികോണത്തിൻ്റെ ഏറ്റവും വലിയ കോണളവും ഏറ്റവും ചെറിയ കോണളവും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പോൾ അംശബന്ധം തന്നിട്ടുണ്ട് 2:3:4. അപ്പോൾ നമുക്ക് ഈ കോണുകളെ എങ്ങനെ എടുക്കാം? 2x, 3x, 4x എന്ന് എടുക്കാം. ഓക്കെ ആണേ. ഇനി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഓൾറെഡി നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ത്രികോണത്തിൻ്റെ ആന്തരകോണുകളുടെ തുക എത്രയാണ്? 180 ആണ്. ത്രികോണത്തിൻ്റെ ആന്തരകോണിൻ്റെ തുക എത്രയാണ്? 180 ആണ്. അപ്പോൾ ഈ പറയുന്ന 2xും 3xും 4xും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 180 കിട്ടും ആണല്ലോ. അവിടെ നിന്ന് നമുക്ക് എത്ര കിട്ടി? 9x is equal to 180 എന്ന് കിട്ടി. എക്സിൻ്റെ വാല്യൂവും കിട്ടി. 180 ഡിവൈഡഡ് ബൈ 9 is equal to എത്രയെന്ന് കിട്ടി? 20 എന്നും കിട്ടി. എക്സിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തിട്ട് കൊടുത്ത് ഏതൊക്കെയാണ് കോണുകളെന്ന് കണ്ടുപിടിക്കാം ആണല്ലോ. അപ്പം ഒന്നാമത്തത് എത്രയാണ്? 20 × 2 അല്ലേ? 20 × 2 ആയപ്പോൾ തന്നെ എത്ര കിട്ടി? 40. അടുത്തത് എത്രയാണ്? 20 × 3 എത്ര കിട്ടും? 60. അടുത്തത് എത്രയാണ്? 20 × 4 80 ആണല്ലോ. അപ്പോൾ കോണുകളും കിട്ടി. ഇനി നമ്മുടെ ചോദ്യം ഇതൊന്നുമല്ല, ഏറ്റവും വലിയ കോണളവും ഏറ്റവും ചെറിയ കോണളവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ്. അപ്പോൾ ഏറ്റവും വലിയ കോണളവ് എത്രയാണ്? 80 ആണ്. ഏറ്റവും ചെറുതോ 40. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 40. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 40. അതായത് 80 മൈനസ് 40, വ്യത്യാസം എന്ന് പറഞ്ഞാൽ 80 മൈനസ് 40 എത്രയാണ്? 40. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 40 ആൻസർ. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. 2 മുതലുള്ള ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? അപ്പോൾ നമുക്കറിയാം ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാനുള്ള ഇക്വേഷൻ എന്താണ്? n + 1 ആണ്. n + 1. അപ്പം ഇവിടെ നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് 2 മുതലുള്ള ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. നമുക്കറിയാം ഇരട്ട സംഖ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതിൽ നിന്നാണ്? 2-ൽ നിന്നാണ്. 2 മുതൽ 50 വരെ. അപ്പം ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് നമുക്ക് കണ്ടത്. ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി. അപ്പം നമുക്കറിയാം ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്രയാണ്? n + 1 ആണ്. അതായത് 50 + 1 എത്രയെന്ന് കിട്ടും? 51. അപ്പം ഇവിടുത്തെ 2 മുതലുള്ള ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്രയാണ്? 51. നാലാമത്തെ ചോദ്യം ഇതാണ്. ഒരു ക്ലോക്കിൽ സമയം 8:20 ആയാൽ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണിൻ്റെ അളവ് എത്ര ഡിഗ്രി ആയിരിക്കും? ഇക്വേഷൻ ഉപയോഗിക്കാം. ഏത് ഇക്വേഷനാണ്? 30 h - 11/2 m. ഇവിടെ 30 ഇൻറ്റു h എന്ന് പറയുന്ന ഹവറിൻ്റെ സ്ഥാനത്തുള്ള എത്രയാണോ അത്. ഇവിടെ ഇപ്പോൾ ഹവറിൻ്റെ സ്ഥാനത്ത് എത്ര കിടക്കുന്നത്? 8 അല്ലേ? അപ്പം 8 മൈനസ് 11/2 ഇൻറ്റു മിനിറ്റിൻ്റെ സ്ഥാനത്ത് ഏതാണോ അത് ഇവിടോട്ട് എഴുതുക, 20. ഇനി ഇവിടെ വെട്ടിക്കളയാം, ഇവിടെ 10 കിട്ടും. ഇനി 30 ഇൻറ്റു 8 എത്രയാണ്? 30 ഇൻറ്റു 8 നമുക്ക് 240 കിട്ടും. 240 മൈനസ് 11 ഇൻറ്റു 10 എത്ര കിട്ടും? 110. അവിടെ നിന്ന് 240 മൈനസ് 110 നമുക്ക് ആൻസർ എത്ര കിട്ടും? 130 ഡിഗ്രി എന്ന് കിട്ടും. അപ്പം നമ്മുടെ കോണിൻ്റെ അളവ് എത്രയായിരിക്കും? 130 ഡിഗ്രി ആയിരിക്കും.